പ്രതിസന്ധികളെ പുതുവഴികളിലൂടെ നേരിടുകയാണ് കോഴിക്കോട് വടകര പാക്കയിലെ സിമന്റ് ഉൽപ്പന്ന നിർമ്മാണ യൂണിറ്റുകൾ. പ്ലാസ്റ്റിക് യുഗത്തിൽ സിമന്റ് പാത്രം ഉൾപ്പെടെ ആവശ്യക്കാർ ഒഴിവാക്കുമ്പോൾ റിംഗ് കമ്പോസ്റ്റ്, വേസ്റ്റ് ടാങ്ക് തുടങ്ങിയ ഉൽപ്പന്നങ്ങളാണ് പ്രധാനമായും നിർമ്മിക്കുന്നത്. 60-ൽ പരം കുടുംബങ്ങളാണ് അവരുടെ വീട്ടുപരിസരത്ത് തന്നെ സിമന്റ് ഉൽപ്പന്ന നിർമ്മാണം തുടരുന്നത്.
വടകര റെയിൽവേ സ്റ്റേഷനു പുറകിലെ പാക്കയിൽ പ്രദേശം സിമന്റ് ഉൽപ്പന്ന നിർമ്മാണത്തിന് പേരുകേട്ട ഇടമാണ്. തലമുറകളായി ഇവർ അതാത് കാലത്തിന്റെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നു. സിമന്റ് പാത്രങ്ങൾക്ക് പ്ലാസ്റ്റിക് ടാങ്കുകളുടെ വരവോടെ ആവശ്യക്കാരില്ലാതായി. കിണർ റിംഗ്, ചെടിച്ചട്ടി തുടങ്ങിയവയാണ് ഇവർ നിർമ്മിച്ചിരുന്ന മറ്റുൽപ്പന്നങ്ങൾ. എന്നാൽ ഇവയ്ക്കും മുമ്പത്തെ ഡിമാൻഡില്ല. ഇതോടെയാണ് റിംഗ് കമ്പോസ്റ്റ്, വേസ്റ്റ് ടാങ്ക് തുടങ്ങിയവ നിർമ്മിച്ചു തുടങ്ങിയത്. സ്നേഹമതിൽ, പള്ളി മിനാരങ്ങൾ തുടങ്ങിയ വിവിധ ഉൽപ്പന്നങ്ങളും ഇപ്പോൾ നിർമ്മിക്കുന്നു. മലബാർ മേഖലയിൽ പാക്കയിൽ സിമന്റ് ഉൽപ്പന്നങ്ങൾ ഏറെ പ്രിയങ്കരമാണ്.
റിംഗ് കമ്പോസ്റ്റ് കേന്ദ്രീകരിച്ച് ഇപ്പം പഞ്ചായത്തുകളിൽ നിന്ന് പിന്നെ കൊട്ടേഷൻ സ്വീകരിച്ച് വളരെ കൃത്യമായി പഞ്ചായത്തുകൾക്ക് വിതരണം ചെയ്യുന്ന സംവിധാനമുണ്ട്. നമ്മളെ അനുമോദിക്കുന്ന ഒരു സ്ഥിതി വരെ ഈ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ പിന്നെ മെച്ചപ്പെട്ട ഉൽപ്പന്നം എന്നുള്ള നിലക്ക് ക്വാളിറ്റി കീപ്പ് ചെയ്തുകൊണ്ടാണ് സൊസൈറ്റി ഈ പ്രവർത്തനം ഏറ്റെടുത്ത് നടത്തി പോകുന്നത്.
മുമ്പ് 150-ലധികം കുടുംബങ്ങൾ ഉപജീവനമാക്കിയ ഈ രംഗത്ത് 70ഓളം കുടുംബങ്ങളാണ് അവശേഷിക്കുന്നത്. 2009-ൽ സ്ഥാപിതമായ പാക്കയിൽ Cement Craft Workers Industrial Cooperative Society വഴി ഇവർ ശുചിത്വ മിഷന് റിംഗ് കമ്പോസ്റ്റും വേസ്റ്റ് ടാങ്കിനുള്ള ഉൽപ്പന്നങ്ങളും കൈമാറുന്നു. പ്രതിസന്ധികൾ ഏറെയുണ്ടായാലും സർക്കാർ സഹായത്തോടെ വ്യവസായത്തെ നിലനിർത്താൻ പറ്റുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. നിർമ്മാണ യൂണിറ്റുകൾക്ക് സബ്സിഡിയും ധനസഹായവും നൽകണമെന്ന് സൊസൈറ്റി ആവശ്യപ്പെടുന്നു. Kairali News, Kozhikode.